കാലഘട്ടത്തിനപ്പുറം ചിന്തിച്ച ദീർഘവീക്ഷണമുള്ള വ്യക്തിയായിരുന്നു മാർ സെബാസ്റ്റ്യൻ വയലിലെന്ന് Professor V J Joseph ex M L A അനുസ്മരിച്ചു. പാലായുടെ പ്രഥമ മെത്രാനായിരുന്ന ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വയലിന്റെ മുപ്പത്തി ഒമ്പതാമത് ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി ബിഷപ്പ് വയലിൽ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനവും അഗതികൾക്കുള്ള സ്നേഹവിരുന്ന് വിതരണവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ബിഷപ്പ് വയലിന്റെ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ പാലാ സെന്റ് തോമസ് കോളേജിൽ തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പഠിക്കാൻ വരുമ്പോഴും ഉള്ള പാലാ ടൗണിന്റെ എന്തായിരുന്നു അവസ്ഥ, കോളേജ് അന്ന് അവിടെ ഒരു സ്ഥാപനം ഇങ്ങനെ ഉണ്ടോ എന്ന് പലരും ചിന്തിക്കുന്ന ഒരു കാലഘട്ടം. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എസ് ബി കോളേജും യൂണിവേഴ്സിറ്റി കോളേജും മാത്രമാണ് തിരുവിതാംകൂർ മേഖലയിലുണ്ടായിരുന്ന രണ്ട് കോളേജുകൾ. ആ മൂന്നാമത്തെ കോളേജ് സെന്റ് തോമസ് കോളേജ് ആരംഭിക്കുന്നത് വയലിൽ പിതാവ് മാണിക്കുട്ടിയച്ചനായിരിക്കുമ്പോൾ, ഞങ്ങൾ വീട്ടിൽ മാണിക്കുട്ടിയച്ചൻ എന്നാണെന്ന് വിളിച്ചുകൊണ്ടിരുന്നത്, ഫാദർ ഇമ്മാനുവൽ വയലിക്കടത്തറ എന്നായിരുന്നു അദ്ദേഹം. അങ്ങനെ ആ, ആ, പിന്നെ പഠിക്കുക, ഇവിടെ എല്ലാ തൃശ്ശൂർ ട്രിച്ചിയിലും അതുപോലെ തന്നെ തിരുവനന്തപുരത്തും എസ് ബിയിലുമൊക്കെ പഠിച്ച് ഇവിടെ വന്ന സ്കൂളിൽ ഹെഡ് മാസ്റ്ററായിരിക്കുമ്പോഴാണ് ആ സ്ഥാനം രാജിവെച്ചിട്ട് കോളേജ് പണിയുന്നതിനുള്ള പണപ്പിരിവും മറ്റു പരിപാടികളുമായിട്ട് നീങ്ങുന്നത്.
Foundation general secretary A B J Jose അധ്യക്ഷത വഹിച്ചു. Pala D Y S P K Sadan, Chavara Public School Vice Principal Father Paulson Kochukaniyamparambil, Saint Vincent Providence House വൃദ്ധമന്ദിരം mother sister Amala Arakkal, sister Annie Vazhiyil, municipal councillor C G Tony, Shaju Plathottam, Jose Roopkala, Tony Thottam, Ivana Elsa Jose, sister Mary Jane, sister Naomi തുടങ്ങിയവർ പ്രസംഗിച്ചു.